സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ, നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവാ ഭക്തിയോടിരിക്ക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യഹോവാ ഭക്തിയോടെ ജീവിച്ചിട്ടും എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ച് സങ്കടപ്പെടുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ദൈവത്തെ സ്നേഹിക്കുകയോ അനുസരിക്കുകയോ ചെയ്യാതെ പാപികളായി ജീവിക്കുന്ന നമുക്കറിയാവുന്നവരിൽ പലരോടും ഒരു പക്ഷേ അസൂയ തോന്നും വിധം നമ്മളുടെ കണ്ണിൻ മുമ്പിൽ അവർക്ക് ലഭിക്കുന്ന സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും വലുതായിരിക്കാം. എന്നാൽ നമ്മൾ അത് കണ്ട് അസൂയപ്പെടേണ്ടിയവരല്ല. സങ്കീർത്തനം എഴുപത്തിമൂന്നിൽ നമുക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇയ്യോബ് ഒന്നിന്റെ ഒന്നിൽ ഇയ്യോബ് ദൈവഭക്തനായിരുന്നു എന്നും ഇതിന്റെ എട്ടാം വാക്യത്തിലും രണ്ടിന്റെ മൂന്നാം വാക്യത്തിലും യഹോവയായ ദൈവം അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ദൈവഭക്തനായ ഇയ്യോബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ട് താൻ വലിയ കഷ്ടത്തിലായപ്പോൾ രണ്ടിന്റെ ഒൻപതിൽ അവന്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ എന്ന് പറഞ്ഞതിന് പത്താം വാക്യത്തിൽ നാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് ഇയ്യോബ് മറുപടി പറഞ്ഞതുപോലെ നമുക്കും ഇപ്രകാരം പറയുവാൻ സാധിക്കുമോ? എങ്കിൽ ഇയ്യോബിനെ ദൈവം അനുഗ്രഹിച്ചതിനേക്കാൾ അധികമായി ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും. സങ്കീർത്തനം നാൽപ്പത്തിമൂന്നിന്റെ അഞ്ചിൽ എന്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക, അവൻ എന്റെ മുഖപ്രകാശരക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ നമുക്കും നമ്മളോട് തന്നെ പറഞ്ഞ് ദൈവത്തെ അധികം സ്തുതിക്കുവാൻ ഇടയാകുമാറാകട്ടെ. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.